വണ്ടിപ്പെരിയാറിൽ കൊല ചെയ്യപ്പെട്ട ആറു വയസ്സുകാരിയുടെ പിതാവ് മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം തിരികെ വീട്ടിലെത്തി തന്നെ കുത്തിപ്പരിക്കേൽപ്പിക്കുവാൻ പ്രതിയുടെ ബന്ധുവിന് സഹായമായി അയൽക്കാരമുണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു വണ്ടിപ്പെരിയാർ ചുരക്കളം എസ്റ്റേറ്റിൽ കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ പിതാവിനും മുത്തശ്ശനും ആയിരുന്നു പ്രതിയുടെ ബന്ധുവിന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം പരിക്കേറ്റിരുന്നത് പെൺകുട്ടിയുടെ പിതാവിനെയും മുത്തശ്ശനെയും അസഭ്യമായ രീതിയിൽ ആംഗ്യം കാണിക്കുകയും ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വാക്കേറ്റത്തിലുമാണ് പ്രതിയുടെ ബന്ധുവായ പാൽരാജ് കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ വെച്ച് ഇവരെ കുത്തി പരിക്കേൽപ്പിച്ചത് തങ്ങൾക്ക് നേരെ അസഭ്യമായ രീതിയിൽ ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പാൽരാജ് തങ്ങളെ ആക്രമിച്ചതെന്നും ഇയാൾക്ക് സഹായമായി ഇയാളുടെ അയൽവാസികളും ഉണ്ടായിരുന്നെന്നും പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു നമ്മൾ നമ്മൾ കാര്യം അറിയുന്നില്ല അറിഞ്ഞിരുന്നില്ല എന്നിട്ട് ഇവീൻ അടിക്കടാ വട വട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടിക്കാനായിട്ട് കയറി പോകുമ്പോഴത്തേനും ഇവൻ വൈദ്യത്തിന് ഇങ്ങനെ സാധനം എടുത്തിട്ട് ഇങ്ങനെ കുത്താനായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേന് ഞാൻ അങ്ങോട്ട് അടിയും അടിയുമ്പോൾ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ട് അടിയാതെ ഇവൻ ഈ കത്തി വരുന്നതായും നമ്മൾ കുത്തുന്നതെന്നുള്ള കാര്യം വന്നാലൊന്നും ഞാൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ല അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് അഴി നടന്നിട്ടപ്പോൾ അച്ഛൻ പിടിച്ച ഒന്തിയപ്പോഴത്തേക്കും ഇവർക്ക് താഴെ വീണ് വീണപ്പോഴത്തേക്കും ഈ പുറേക്കൂടി ഇവൻ്റെ ആൾക്കാർ തന്നെ ഇവൻ്റെ അടുത്ത് അതിലോക്കം താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു അപ്പോൾ അവരെ വന്ന് എൻ്റെ പുറകെ കൂടി ഇങ്ങനെ പിടിക്കുകയും ചെയ്തു ഇവൻ കാലയിൽ രണ്ട് ഭാഗത്തും വിളവടാൻ കുത്തുകയും ചെയ്തു കുത്തിയിട്ട് വേറെ ആൾക്കാരൊക്കെ നമ്മൾ പിടിച്ചിങ്ങോട്ട് മാറ്റിയപ്പോഴെ അവിടെ അത്രം കൊണ്ട് അത്ര പ്രശ്നം തീരുന്നു എന്നിട്ട് നെഞ്ചിലൊക്കെ അതിനുശേഷമാണ് നോക്കുന്നത് അപ്പോൾ ഞാൻ അടിക്കുന്ന സമയത്തല്ലേ എൻ്റെ കയ്യിൽ കത്തി ഉണ്ടെങ്കിൽ കുത്തിക്കൊണ്ടിരുന്നെന്നുള്ള കാര്യം അതിനുശേഷമാണ് അപ്പോൾ ഈ പിടിച്ച ആൾക്കാർ ഇവൻ്റെ അയലോക്കത്തുള്ളവരാന്നുള്ള കാര്യം അതിന് ശേഷമാണെന്നാണ് ഞാൻ അറിയുന്നത് അപ്പോൾ പിടിച്ചുപോച്ച് പ്ലാനിങ് പ്രതിയുടെ ബന്ധുവിന്റെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ സുരക്ഷയ്ക്കായി ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് അറിയിച്ചിട്ടുമുണ്ട് പകലും രാത്രിയും പെൺകുട്ടിയുടെ വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിൽ ആയിരിക്കുമെന്നും കുടുംബാംഗങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സ്ഥലത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കുമെന്നും ഇത് സംബന്ധിച്ച് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇടുക്കി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു അതേസമയം പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും മുഴുവൻ സമയ അംഗരക്ഷകരെന്ന നിലയിൽ പോലീസുകാരെ നിയമിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചത് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ